ഗവൺമെൻറ് ആ നിലക്ക് പിന്നെ സീറ്റുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട്, ബാച്ചുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് ഒരു വർഷം കൊണ്ട് തന്നെ അല്ലെങ്കിൽ ഏറ്റവും എത്രയും പെട്ടെന്ന് ഇത് തീർക്കണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങളും ആവശ്യപ്പെടുന്നത്. പക്ഷെ ഇപ്പോഴും അതിൻ്റെ അപര്യാപ്തതകൾ നിലനിൽക്കുന്നു എന്നുള്ള പ്രശ്നം ഉണ്ട്. അത് തീർച്ചയായും പരിഹരിക്കേണ്ടത് തന്നെയാണ്. SFI നിലവിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പിന്നെ മന്ത്രിയെ കാണുകയും ഇതിൻ്റെ ഭാഗമായിട്ടുള്ള എന്താ പറയുക മെമ്മോ കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതിൽ കൃത്യമായിട്ട് ഇടപെടുമെന്നും ഇതിൻ്റെ വർധന വരുത്തുമെന്നും ഉറപ്പ് മന്ത്രി തന്നിട്ടുണ്ട്.
അപ്പൊ എന്തുകൊണ്ടാണ് മന്ത്രി നിയമസഭയിലും മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിട്ട് ഇങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല എന്ന് പറയുന്നത്?
അത് അത്
അപ്പൊ എന്തുകൊണ്ടാണ്? അപ്പൊ നിങ്ങൾ പറഞ്ഞത് ബോധ്യപ്പെടുത്താത്തതാണ്, മനസ്സിലാവാത്തതാണ്.
അത് അത് എനിക്ക് പറയാവുന്നതല്ലല്ലോ, മന്ത്രിയോട് ചോദിക്കേണ്ട കാര്യമാണ്.
നിയമസഭ
നമ്മളത് പറഞ്ഞ സമയത്ത്, സംസാരിച്ച സമയത്ത് മന്ത്രിക്ക് അത് ബോധ്യപ്പെടുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യും എന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.
നിയമസഭാ
അതിനു വേണ്ടിയിട്ടുള്ള സമരത്തിൽ നമ്മളുണ്ടാവും, അവരുടെ
സമരത്തിലുണ്ടാവും.
ഉണ്ടാവും. അത് നമ്മൾ ഒരു ഉറപ്പ് കിട്ടിയിട്ടുണ്ട്. ആ ഉറപ്പ് ലംഘിക്കപ്പെട്ടാൽ തീർച്ചയായിട്ടും സമരത്തിലേക്ക് പോകണമല്ലോ.
വിദ്യാർത്ഥികൾക്കൊപ്പം നിൽക്കും.
തീർച്ചയായിട്ടും വിദ്യാർത്ഥികൾക്കൊപ്പം അല്ലാതെ SFI ആരുടെ കൂടെ നിൽക്കുക?
അല്ല, മൂന്നാമത്തെ അലോട്ട്മെന്റ് വന്നു കഴിഞ്ഞു. ഇനി സപ്ലിമെന്ററി അലോട്ട്മെന്റേ ഉള്ളൂ.
അതെ,
അപ്പം അധികം സമയമില്ല. ക്ലാസ് 24-ാം തീയതി ആരംഭിക്കുകയാണ്.
ക്ലാസ് 24-ാം തീയതി ആരംഭിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം പിന്നെ സെപ്റ്റംബറിലാണ് അഡ്മിഷൻ പ്രൊസീജിയർ പൂർത്തീകരിച്ചത്. ഇത്തവണ ജൂൺ മാസം ഇപ്പോൾ 21-ാം തീയതി ആയിട്ടുള്ളൂ. ഈ റദ്ദാക്കപ്പെട്ടിട്ടുള്ള നെറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് അതിലെ ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ട് തന്നെ വലിയ വിവാദങ്ങൾ നിലവിൽ ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. അത് ചോദിക്കുന്നത് എന്നാണ് രാം മന്ദിറിൻ്റെ പ്രാണപ്രതിഷ്ഠ നടപ്പാക്കിയത്, ഭഗവത്ഗീത രാമായണത്തിലെ എന്തിൻ്റെ ഭാഗമായിട്ടാണ് വന്നത്, അതുപോലെ തന്നെ മഹാഭാരതത്തിലെ ആദ്യത്തെ ശ്ലോകം ഏത് തുടങ്ങിയിട്ടുള്ള ചോദ്യങ്ങളാണ്. അതായത് ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് 150 ചോദ്യങ്ങളിൽ ഒരു ചോദ്യം പോലും ഇല്ല എന്നുള്ളതാണ്. എന്നാൽ പുരാണവും ഐതിഹ്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ മാത്രമാണ് അതിൽ കുത്തി നിറക്കപ്പെട്ടിട്ടുള്ളത്. ഈ റദ്ദാക്കലും മറ്റുമൊക്കെയായി വിവാദമായതുകൊണ്ട് അധികം ശ്രദ്ധിക്കാതെ പോയ ഒന്നാണത്. ഇപ്പോൾ ഇന്ത്യൻ ഭരണഘടന നമുക്കറിയാം, ആ ഭരണഘടന തിരുത്തും 400 സീറ്റ് കിട്ടിയാൽ എന്ന് പറഞ്ഞ് പ്രചരണം നടത്തിയ നരേന്ദ്രമോദി ഇന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി മൂന്നാം തവണ അധികാരമേൽക്കുമ്പോൾ ആ ഭരണഘടനയെ ചേർത്ത് പിടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആ ഭരണഘടനക്കെതിരായിട്ടുള്ള അതിക്രമമാണ് ഉത്തർപ്രദേശിൽ ഉൾപ്പെടെ BJPക്ക് കനത്ത തിരിച്ചടിയേൽക്കാൻ കാരണമായിട്ടുള്ളത്.